സംസാരിച്ചാൽ അപ്പം തന്നെ ആ വിഷയം അവിടെ തീർക്കാമായിരുന്നല്ലോ. അപ്പൊ അതല്ല അവരുടെ ഉദ്ദേശം. അർത്ഥത്തിൽ നല്ല പെൺകുട്ടികൾ ഇതിനെതിരെ പ്രതികരിക്കണം. അന്ന് ആളുകൾ ഇവരുടെ കൂടെ നിൽക്കില്ല, പെൺകുട്ടികൾ കൂടെ നിൽക്കാത്ത അവസ്ഥ. നമ്മൾ പെൺകുട്ടികളും ആൺകുട്ടികൾക്കും ആത്മാഭിമാനമുണ്ട്. ഫ്രോഡുകൾ ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ കണ്ടമാനം ഫ്രോഡുകളുണ്ട്.
നമസ്കാരം. kozhikode ഗോവിന്ദപുരം സ്വദേശിയായ deepak-ന്റെ ആത്മഹത്യയിൽ വലിയ രീതിയിലുള്ള രോഷമാണ് ജനങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സാമൂഹ്യ മാധ്യമമായ ഇൻസ്റ്റാഗ്രാമിൽ യുവതി ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതിന് പിന്നാലെ deepak വലിയ മനോവിഷമത്തിലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നാലെയാണ് deepak-ന്റെ ആത്മഹത്യ ഉണ്ടായത്. ഇപ്പോൾ പ്രദേശവാസിയും അതുപോലെ തന്നെ തൊട്ടടുത്ത വാർഡിലെ കൗൺസിലറുമായിട്ടുള്ള റനീഷ് നമ്മളോടൊപ്പം ഉണ്ട്. ചേട്ടാ, യുവാവിന്റെ ആത്മഹത്യ വലിയൊരു വിഷമമാണ് ഇവിടുത്തെ ജനങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താണ് പറയുന്നത്?
നമ്മൾ മനസ്സിലാക്കേണ്ടത്, സോഷ്യൽ മീഡിയയിലൂടെ തങ്ങൾക്ക് റീച്ച് കിട്ടുന്നതിന് വേണ്ടി ചില പെൺകുട്ടികൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ശരിക്കും ആത്മാഭിമാനമുള്ള യഥാർത്ഥത്തിലുള്ള നല്ല പെൺകുട്ടികൾ ഇവർക്കെതിരെ പ്രതികരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാറുള്ളത്. നമുക്കറിയാം, ആൺകുട്ടിക്കും പെൺകുട്ടികൾക്കും ഒരേ ആത്മാഭിമാനമുള്ളത്. പെൺകുട്ടിക്ക് വേറെ ആത്മാഭിമാനം, ആൺകുട്ടിക്ക് വേറെ ആത്മാഭിമാനം ഇല്ല. എല്ലാവർക്കും അവരുടെ ആത്മാഭിമാനത്തിനെ ചോദ്യം ചെയ്യുമ്പോൾ വിഷമമുണ്ടാവും. ആ വിഷമം താങ്ങാൻ പറ്റാത്ത ഒരു പയ്യനാണ് ഇപ്പോൾ തൂങ്ങി മരിച്ചിട്ടുള്ളത്. അച്ഛനമ്മയ്ക്ക് വേറൊരു മകനോ മകളോ ഒന്നുമില്ല. ഏക ആശ്രയമായിട്ടുള്ള ഒരാൾ 36 വയസ്സുള്ള ഒരുത്തൻ തൂങ്ങി മരിച്ചു. ആ കുടുംബം അനാഥ ആക്കപ്പെട്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ പെൺകുട്ടിയുടെ വീഡിയോയിൽ ഒരു ഭാഗത്ത് ഈ പയ്യൻ എത്രയോ ബാക്കിലാണുള്ളത്. രണ്ടാമത്തെ വീഡിയോയിൽ ഈ പെൺകുട്ടിയുടെ സ്പർശിക്കുന്നതായിട്ട്, കൈ തട്ടുന്നതായിട്ട് ആ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു നോട്ടം കൊണ്ട് അപ്പം തന്നെ പ്രതികരിക്കാലോ. ഈ പെൺകുട്ടി ഒരു ജനപ്രതിനിധിയാണെന്ന് അവർ മനസ്സിലാക്കുന്നത്. ഒന്ന് ഒച്ചട്ട് സംസാരിച്ചാൽ അപ്പം തന്നെ ആ വിഷയം അവിടെ തീർക്കാമായിരുന്നല്ലോ. അപ്പൊ അതല്ല അവരുടെ ഉദ്ദേശം. അവർക്ക് പ്രതികരിക്കുക എന്നുള്ളതല്ല ഉദ്ദേശം. ഇത് ഇതുപോലെ വീഡിയോ ചെയ്ത് തങ്ങൾക്ക് ഫോളോവേഴ്സിനെ കൂട്ടാന്നുള്ള പർപ്പസ്ഫുള്ളി ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. ഇത് ശരിക്കും യഥാർത്ഥത്തിൽ നല്ല പെൺകുട്ടികൾ ഇതിനെതിരെ പ്രതികരിക്കണം. യഥാർത്ഥത്തിൽ നാളെ ഒരു വിഷയം നടന്ന ആളുകൾ ഇവരുടെ കൂടെ നിൽക്കില്ല, പെൺകുട്ടികൾ കൂടെ നിൽക്കാത്ത അവസ്ഥയാവും. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ റീച്ച് കിട്ടാൻ വേണ്ടി ഇത്തരത്തിൽ പെൺകുട്ടികൾ ഇറങ്ങി പുറപ്പെട്ടതിന്റെ പരിണിത ഫലം ഒരു കുടുംബം അനാഥാക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ഈ പെൺകുട്ടിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ കുടുംബത്തിന്റെ കൂടെ ഏതറ്റം വരെ നിയമം മുന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാണ്. പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ സമീപനം ഉണ്ടായിട്ടില്ല എന്നാണ് പരാതിയുള്ളത്. അതുകൊണ്ട് ശക്തമായ ഇതിനെതിരെ പ്രതിഷേധമുണ്ടാവും, ശക്തമായ നടപടികൾ ഉണ്ടാവണം. നമ്മൾ പെൺകുട്ടികളും ആൺകുട്ടികൾക്കും ആത്മാഭിമാനമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ പെൺകുട്ടികൾക്ക് ഒരു അഭിമാനം, ആൺകുട്ടികൾക്ക് വേറെ അഭിമാനം എന്നില്ല. അപ്പൊ ചില പെൺകുട്ടികൾ ഇത് സ്ഥിരം പരിപാടിയാണ്. ഇപ്പൊ ബസ് കയറുക, വീഡിയോ എടുക്കുക, കൈ തട്ടി എന്ന് പറഞ്ഞ് വീഡിയോ ഉണ്ടാക്കുക, എന്നിട്ട് റീച്ച് ഉണ്ടാക്കുക, ഇതിലൂടെ ഫോളോവേഴ്സിനെ കൂട്ടുക. ഇതൊരു ശരിയായ രീതിയല്ല. നമ്മളെ നാട്ടിലൊക്കെ അല്ലേ ഈ പയ്യൻ 36 വർഷമായിട്ട് ഇവിടെ ജനിച്ചു വളർന്നിട്ടുള്ള പയ്യനാ. ഈ നാട്ടിൽ ധാരാളം പെൺകുട്ടികളുണ്ട്. ഈ നാട്ടിലെ ഒരു പെൺകുട്ടിയോട് ഒരു നോട്ടം പോലും കൊണ്ടൊരു സംസാരം കൊണ്ട് മോശമായി പെരുമാറാത്തൊരു പയ്യനാ. ആ പയ്യന്ന് തൂങ്ങി മരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചു അതിന്റെ വ്യാപ്തി എന്താന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പെൺകുട്ടികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യപ്പെടുന്നത്.
പലപ്പോഴും ഇവിടെ ഇത്തരം വിഷയങ്ങളിൽ ആണുങ്ങൾ അല്ലെങ്കിൽ പുരുഷന്മാര് ഇരകളാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പൊ കണ്ടുവരും, ഇപ്പൊ സമീപകാലത്തായിട്ട് കണ്ടുവരുന്നു.
അല്ല, അത് ഈ നിയമം അങ്ങനെയാണല്ലോ, നമ്മളെ നിയമങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. അത് പുരുഷ പീഡനമാണ് ശരിക്കും പല സ്ഥലങ്ങളിൽ നടക്കുന്നത്. ഞാൻ എല്ലാ പുരുഷന്മാരെ ന്യായീകരിക്കാനോ എല്ലാ സ്ത്രീകളും മോശമാണെന്നോ പറയുന്നില്ല. പക്ഷെ ചില സ്ത്രീകൾ ഇത്തരത്തിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതിന് ഇരയാക്കപ്പെടുന്ന ധാരാളം പുരുഷന്മാരുണ്ട്. അതുകൊണ്ടാണല്ലോ ചില ആൾക്കാർ മെൻസ് അസോസിയേഷൻ വേണമെന്നൊക്കെ പറയുന്നതിൽ തെറ്റില്ലാത്തത് എന്തുകൊണ്ടാ? കാരണം നിരപരാധികളായ ആരും വേട്ടയാടപ്പെടരുത്, അതാണായാലും പെണ്ണായാലും. പക്ഷെ ധാരാളം പുരുഷന്മാരൊന്നും വേട്ടയാടപ്പെടുന്നുണ്ട്.
അതൊരു ശരിയല്ലല്ലോ. നീതി എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമായിരിക്കണം. അതുകൊണ്ട് ഇത്തരത്തിലെ ചില പെൺകുട്ടികൾ പർപ്പസ്ഫുള്ളി കുറെ ഫ്രോഡുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടമാനം ഫ്രോഡുകളുണ്ട്. പണ്ട് പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പെൺകുട്ടികൾക്ക് ഏതറ്റം വരെ പോകുന്നത്. ഇന്ന് പെൺകുട്ടികളിൽ മോശപ്പെട്ട ധാരാളം ആളുകളുണ്ട്. ലഹരി വിൽക്കുന്ന ആളുകൾ ധാരാളം പെൺകുട്ടികളല്ലേ ഇന്ന്? ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ധാരാളം പെൺകുട്ടികളില്ലേ? മദ്യം ഉപയോഗിക്കുന്നത്, മദ്യം ഞങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പരസ്യമായ ആത്മാഭിമാനത്തോടെ പറയുന്ന എത്ര പെൺകുട്ടികളില്ലേ? നമ്മളിപ്പോ മുൻകാലങ്ങളിൽ അങ്ങനെ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇത് ആൺകുട്ടി പെൺകുട്ടി എന്നുള്ളതല്ല, അവരവരുടെ ക്യാരക്ടറാണ് ഇത് പ്രധാനം. അപ്പൊ ഇത്തരത്തിൽ ഒരു പെൺകുട്ടി ഈ തോന്നിയാസം ചെയ്തതിന്റെ ഇരയായിട്ടാണ് ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ആ പെൺകുട്ടിക്ക് ശക്തമായ നടപടി ഉണ്ടാവണം. ജനങ്ങൾ പ്രതികരിക്കണം. ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ, ഈ പെൺകുട്ടികൾക്കെതിരെ പെൺകുട്ടികൾ തന്നെ പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.